Canara HSBC Life Shares കമ്പനിയുടെ ഓഹരികൾ ഇന്ന് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും IPO പ്രൈസിന്റെ സെയിം പ്രൈസിൽ തന്നെയുള്ളൊരു ലിസ്റ്റിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ പ്രീമിയം ഒന്നും ഇന്നത്തെ ഒരു ലിസ്റ്റിങ്ങിൽ ഓഹരികൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഈ സ്ക്രിപ്പ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് 106 എന്നൊരു പ്രൈസിലാണ് NSE, BSE എക്സ്ചേഞ്ചുകളിൽ ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. IPOയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കമ്പനി സമാഹരിച്ചിരിക്കുന്ന ഒരു തുക എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 2517 കോടിയാണ് കമ്പനി IPOയിലൂടെ സമാഹരിച്ചിരിക്കുന്നത്. മുഴുവൻ തുകയും ഓഫർ ഫോർ സെയിൽ വഴിയായിരുന്നു കമ്പനി സമാഹരിച്ചത്. 23.75 കോടിയുടെ ഷെയർസ് വഴിയാണ് ഇത്തരത്തിലൊരു സമാഹരണം കമ്പനി നടത്തിയിരിക്കുന്നത്. കമ്പനിയുടെ പ്രധാനപ്പെട്ട ഷെയർ ഹോൾഡേഴ്സായ ഒന്ന് കാനറ ബാങ്ക്, കൂടാതെ HSBC insurance, Asia പസഫിക്കിന്റെ ഒരു ഹോൾഡിംഗ് ലിമിറ്റഡ്, ഇത്തരം ഈ രണ്ട് കമ്പനികളിൽ നിന്നാണ് പ്രധാനമായിട്ടൊരു ഓഫർ ഫോർ സെയിൽ ഇപ്പോൾ നടന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഒരു സബ്സ്ക്രിപ്ഷൻ നോക്കുമ്പോൾ ഒരു ഓവർ സബ്സ്ക്രിപ്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. 2.29 ടൈംസിന്റെ ഒരു സബ്സ്ക്രിപ്ഷൻ ഡാറ്റയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കിതിന്റെ ഒരു ബിഡിംഗ് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് 7.05 ടൈംസിന്റെ ഒരു സബ്സ്ക്രിപ്ഷനാണ് ലഭിച്ചത്. നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൽ നിന്നും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൽ നിന്നും ഒരു അൺസബ്സ്ക്രൈബ്ഡ് എന്ന രീതിയിലുള്ള ഒരു കണക്കുമാണ് കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് ടീമിൽ നിന്നൊരു സബ്സ്ക്രിപ്ഷൻ ഏതായാലും ഈ ഒരു ഓഹരിക്ക് അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഓഹരി ലിസ്റ്റ് ചെയ്തപ്പോൾ ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു ഡീറ്റെയിലോട്ട് പോകുമ്പോൾ നമുക്ക് ഈ ഒരു കമ്പനിയുടെ പ്രധാനപ്പെട്ട ബിസിനസ് എന്താണെന്ന് നോക്കാം. അതിലെടുത്ത് പറയേണ്ട കമ്പനി ചെയ്യുന്നതൊരു ലൈഫ് ഇൻഷുറൻസ് പ്രൊവൈഡറാണ് ഈ പറയുന്ന ക്ഷമിക്കണം, Canara HSBC Life Insurance Company എന്നൊരു ബാങ്ക് ലീഡ് ചെയ്യുന്ന ഒരു കമ്പനി കൂടിയാണ്. 2007-ലായിരുന്നു സ്ഥാപിതമായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ ഒരു ആനുവലൈസ്ഡ് പ്രീമിയം ഇക്വാലൻറ്റ് നോക്കുമ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്രോത്ത് രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള പല പ്രോഡക്റ്റ് പോർട്ട്ഫോളിയോയും കമ്പനിക്ക് നിലവിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ച് കമ്പനിയുടെ ഒരു പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് CAGR ഒക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് 2023 തൊട്ട് നോക്കുമ്പോൾ ഒരു ഉയർച്ച രേഖപ്പെടുന്ന നിലയിലാണ് കമ്പനി രേഖപ്പെടുത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കമ്പനിയുടെ IPO സംബന്ധിച്ച് എടുത്ത് പറയേണ്ടത് കാര്യമായൊരു നേട്ടമോ അല്ലെങ്കിൽ ഒരു സർപ്രൈസ് ഒന്നുമില്ലാതെ ഒരു ഇഷ്യൂ പ്രൈസിൽ തന്നെ ഒരു ലിസ്റ്റിങ്ങിലാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഈ ഒരു ഓഹരികൾ ഇന്ന് വ്യാപാരം തുടങ്ങിയിരിക്കുന്നത്.